നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുകയാണ് ശബരിമലയിലേക്ക്. ശബരിമലയിൽ എത്തുന്ന അവരെ കാത്ത ശബരിമല ആചാര സംരക്ഷണ സമിതി കാത്തു നിൽക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഒരു നിവേദനം കൊടുക്കുകയാണ്. ശബരിമലയിൽ വേണ്ടുന്ന ചില മാറ്റങ്ങൾ, അത് ആർട്ടിക്കിൾ വൺ ഫോർ ത്രീ അനുസരിച്ച് ആ കാര്യങ്ങൾ നടപ്പാക്കണമെന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഈ ആർട്ടിക്കിൾ വൺ ഫോർ ത്രീ അനുസരിച്ച് നടപ്പാക്കണമെന്ന് ഇവർ പറയുന്ന കാര്യങ്ങൾ?
ന്യായമായും ചിലത് സംഭവിക്കാനിടയുണ്ടെന്നതാണ് ഈ വാർത്ത. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയാണ്, ദേശീയ പത്രങ്ങളിലെ പ്രധാന വാർത്തയാണ്. അത് പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം ഇതുപോലെ ഇപ്പോൾ ശബരിമല നേരിട്ടതുപോലൊരു ക്രൈസിസിന് മുമ്പൊന്നും നേരിട്ടിട്ടില്ല. ശബരിമലയിൽ രാഷ്ട്രീയമായ ഇടപെടൽ നേരത്തെ ഉണ്ടായിരുന്നു, അതാണ് ആദ്യം ഉണ്ടായത്. അവിടെ ശബരിമലയിൽ സ്ത്രീകളെ, യൗവനയുക്തകളായ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന് ഒരു സ്ത്രീ കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതി വിധി കൊടുക്കുന്നു. സുപ്രീം കോടതിക്ക് വേറൊന്നുമല്ല, സുപ്രീം കോടതി ഭരണഘടനാ വകുപ്പ് അനുസരിച്ച് ആണും പെണ്ണും തമ്മിൽ തുല്യതയുണ്ട് രാജ്യത്ത്, അപ്പോൾ അതെല്ലായിടത്തും വേണ്ടേ എന്ന് നോക്കി വിധി കൊടുത്തു. അത് നടപ്പാക്കാനുള്ള തിടുക്കം കാണിച്ചു ഇവിടെ പിണറായി വിജയൻ ഗവൺമെൻറ്. അതാണ് പിന്നീട് വലിയ ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ പിന്നെ വിശ്വാസിയാണോ അല്ലയെന്ന് നോക്കിയിട്ടല്ല, ഈ അർബൻ നക്സലൈറ്റുകളായ സ്ത്രീകളെ മുഴുവൻ അവിടെ എത്തിക്കാനുള്ള, പോലീസ് സംരക്ഷണയിൽ എത്തിക്കാനുള്ള ശ്രമം നടന്നു.
അതെ,
അതിൻ്റെ പേരിൽ നാടാകെ വനിതാ മതില്, നവോത്ഥാന ഒളിച്ചു മറിച്ചു, നവോത്ഥാന ജാഥ, വലിയ കോലാഹലം.
അത് ഒളിച്ചും മറച്ചും ഒക്കെയാണ്.
അതിനുവേണ്ടി പിന്നെ നവോത്ഥാന സമിതി, ഈ ഇദ്ദേഹത്തിൻ്റെ വെള്ളാപ്പള്ളി നടേശൻ ചെയർമാനായിട്ടുള്ള സമിതി, എല്ലാം കോലാഹലങ്ങളായിരുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, അത് എളുപ്പമല്ല. പിന്നെ അത് തുടർന്ന് പ്രക്ഷോഭം കേരളമാകെ ഒരുമാതിരി പോരാട്ടത്തിൻ്റെ പോരാട്ട ഭൂമിയായി മാറിയല്ലോ. വിശ്വാസികൾ ഒരു ഭാഗത്ത് ആചാരം സംരക്ഷിക്കാൻ, ആചാരം സംരക്ഷിക്കുന്ന എന്തോ വലിയ കുറ്റമാണെന്നുള്ള മട്ടിലാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ആചാരം കൂടി ചേർന്നതാണല്ലോ. അത് വേറെ ഏതെങ്കിലും ഒരു മനുഷ്യനോ രാജ്യത്തിനോ ഭൂമിയിൽ ആർക്കെങ്കിലോ ദോഷമില്ലാത്ത കാലത്തോളം എന്തിനാണ് ഈ ആചാരത്തിൽ തൊട്ട് കളിക്കേണ്ട കാര്യം? ഒരു ഉപകാരവുമില്ല. മാത്രമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം എന്താ? ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ അയ്യപ്പനെ ദൈവമായി വിശ്വസിക്കുന്നവർ അയ്യപ്പൻ ദൈവം കൽപ്പിച്ചിരിക്കുന്നു, മക്കളെ യൗവനയുക്തകളായ കാലത്ത് എന്നെ കാണാൻ വരിക.
അതെ
അത് അത് ആ ദൈവമായിട്ട് വിശ്വാസ ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളാണ്. മാളികപ്പുറം അറിയാലോ. അപ്പോൾ അതിനെ ഇടപെടേണ്ട ഒരു കാര്യമില്ല. അതാണ് ആദ്യം കോലാഹലം ഉണ്ടാക്കിയത്. അന്നാണ് അവിടുത്തെ ആചാര നിഷേധം. അത് പ്രധാനപ്പെട്ടൊരു കാരണം, അതൊന്നാണ്. രണ്ടാമത് ഇപ്പോൾ വന്നിരിക്കുന്ന ഇഷ്യൂ എന്താ? ഇപ്പോൾ വന്നിരിക്കുന്ന ഇഷ്യൂ, ശബരിമലയിൽ അയ്യപ്പന് വേണ്ടി ഭക്തന്മാരായ മനുഷ്യർ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് കൊണ്ടുപോയി അവരുടെ അവരുടെ ഭക്തിയുടെ പാരമ്യം കൊണ്ട് അവർ അവിടുത്തെ വാതിലും ഈ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട പുണ്യസ്ഥലങ്ങൾ, ശ്രീകോവിലിലെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും ചെമ്പ് കൊണ്ട് നിർമ്മിച്ചത് സ്വർണം പൂശിക്കൊടുത്തിട്ട് കിലോ കണക്കിന് സ്വർണം, മുപ്പത് കിലോ എന്ന് മുപ്പതിലേറെ കിലോ ഒക്കെ വിജയ് മല്യയെ പോലുള്ള കാശുള്ളവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണല്ലോ.
അതെ ഉം
അത് കൊടുത്തത് ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ പ്രധാനം പൊടുന്നനെ പുറത്തു വന്നൊരു കാര്യം, ഇപ്പോൾ ആളുകളെ വോട്ട് പിടിക്കാൻ വേണ്ടി അയ്യപ്പ സംഗമമൊക്കെ നടത്തുന്ന തിരക്കിൽ അത് രാഷ്ട്രീയമാണ് എന്നതുകൊണ്ട് ഇപ്പുറത്ത് രാഷ്ട്രീയ സംഗമങ്ങൾ നടത്തുന്ന, അപ്പോൾ പമ്പയിലും സന്നിധാന പിന്നെ എന്താണ് ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടക്കുന്ന സമയത്താണ് ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വരുന്നത്.
അതെ, ആഗോള അയ്യപ്പ ഭക്ത സംഘം
അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ ശ്രീകോവിലിരിക്കുന്ന ദ്വാരക ശില്പത്തിന് അത് ഒരിക്കൽ സ്വർണം പൂശിയതാണ്, എന്നിട്ട് പിന്നെയും അത് സ്വർണം പൂശാൻ പുറത്തു കൊണ്ടുപോകുന്നു.
ദ്വാരശില്പമാണ്. അതെ
സ്വർണത്തിൽ പിന്നെ സ്വർണം പൂശേണ്ടതില്ലല്ലോ.
അതെ
അപ്പോൾ രേഖകളിൽ അത് ചെമ്പായി മാറിയിരിക്കുന്നു. എപ്പോഴാണ് സ്വർണം ചെമ്പായി മാറിയത്? അങ്ങനെയാണെങ്കിൽ എത്ര കിലോ സ്വർണം നഷ്ടപ്പെട്ടു? ആരാണ് പ്രതി? അങ്ങനെ അത് കോലാഹലമാകുന്നു, ഒച്ചപ്പാടായി, വാർത്ത വരുന്നു, കേസെടുക്കുന്നു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഗവൺമെൻറ് നിയമിക്കുന്നു. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പോൾ വന്ന് വന്ന് പ്രതികൾ പലരുമാണ്. ഒന്ന് പഴയ ദേവസ്വം ബോർഡ് ചെയർമാൻ പത്മകുമാർ പ്രതിയായി പ്രതിയായി കേസെടുത്തിരിക്കുന്നു.
ഉം. ഉം.
മാത്രമല്ല ഇത് മുഴുവൻ കൊട്ടേഷൻ എടുക്കുന്ന ഒരാളുണ്ട്. അവിടുത്തെ എല്ലാ കരാറ് പണികളും, പ്രത്യേകിച്ച് ദൈവത്തിന് സ്വർണം, ചെമ്പ് ഇമാതിരി സംഗതികളൊക്കെ ഏറ്റെടുക്കുന്നത് നാട് നീളെ കൊണ്ടു നടന്നിട്ട് ഇതാ ഇത് ശ്രീകോവിലിൻ്റെ വാ തങ്കവാതിലാണ് അല്ലേ, അത് അത് കാണിച്ചു കൊടുത്തിട്ട് സകല പൂജാമുറികളും കൊണ്ടുപോയി വെച്ചു കൊടുത്ത് കാശ് വാങ്ങുന്ന ഒരു ഏർപ്പാട്.
അതെ. ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു പ്രതി, ഇയാൾ എന്നിട്ട് അമ്പത് ദിവസത്തോളം നാൽപ്പത്തൊമ്പത് ദിവസമോ മറ്റോ ഇത് ഹൈദരാബാദിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു എന്ന് പറയുന്നു. അതിനിടയിൽ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? കൊണ്ടുപോകുമ്പോൾ തന്നെ ചെമ്പാണെന്ന് രേഖ ഉണ്ടാക്കിയിരിക്കുന്നു.
ഉം.
അത് രേഖ ഉണ്ടാക്കി കൊടുത്ത ഉദ്യോഗസ്ഥനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
ഉം.
അപ്പോൾ ഇതെല്ലാവരും കൂടി ചേർന്ന് നടക്കുന്ന തട്ടിപ്പാണ്. സ്വർണം എവിടെ പോയി? ഒരിക്കൽ പൂശിയ സ്വർണം എവിടെ പോയി? പിന്നെ എപ്പോൾ ചെമ്പായി? ചെമ്പ് പൂശാൻ വേണ്ടി കൊണ്ടുപോയത് ആരാണ്? അതിലാർക്കൊക്കെയാണ് പങ്കുവഹിച്ചത്? അപ്പോൾ എന്ത് എന്ന് വെച്ചാൽ ഇത് കോടികളുടെ ഇടപാട് ആരൊക്കെയോ ചേർന്ന് നടക്കുന്നു. ഇപ്പോൾ ഉണ്ടായ വിവാദം എന്താ? ഈ വിവാദത്തിൽ എല്ലാവർക്കും പങ്കുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് തന്ത്രിമാരും പോറ്റിമാരുമാണ് എന്ന് പറഞ്ഞാൽ അത് ജാതി വെച്ച് കളിക്കുകയാണ്, ഞങ്ങളൊന്നുമില്ല, സവർണൻ
ഉം. അതെ. ജാതി ഈ ജാതിക്കാടിനപ്പുറം അവിടെ നടന്ന തട്ടിപ്പ് പുറത്തു വരണമല്ലോ മാഷെ.
അതാണ് വരേണ്ടത് ഒന്നത്. അപ്പം വെള്ളാപ്പള്ളി നടേശൻ ജാതി കളിക്കുന്നു, വേറൊരു കൂട്ടർ രാഷ്ട്രീയം കളിക്കുന്നു, ഞങ്ങളുടെ കാലത്തല്ല, യു ഡി എഫ് ഭരിച്ച കാലത്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് ചുരുക്കത്തിൽ എന്താ പ്രശ്നം? ശബരിമലയുടെ ഭരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്, ഏറ്റവും വരുമാനമുള്ള ക്ഷേത്രമാണ്, ഏറ്റവും കൂടുതൽ ഭക്തന്മാരുള്ള ക്ഷേത്രമാണ്. അവർ ഭരിച്ചാലുള്ള കുഴപ്പം എന്താ? കാലാകാലങ്ങളിൽ ഏത് പാർട്ടിയാണോ നാട് ഭരിക്കുന്നത്, ഏത് മുന്നണിയാണോ നാട് ഭരിക്കുന്നത്, അവരുടെ നോമിനികളാണ് ഇതിനകത്ത് വരിക.
ഉം.
സി പി എമ്മും സി പി ഐയും ചേർന്നാണ് പത്മകുമാറിൻ്റെ കാലത്ത്, ഇപ്പോഴും അങ്ങനെയാണ്. അതിനിടയിൽ യു ഡി എഫ് വന്നാൽ കോൺഗ്രസ് ഇപ്പോൾ മുസ്ലിം ലീഗുകാർക്ക് അങ്ങോട്ട് പോകാൻ വകുപ്പില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരും പോകും.
ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ഈ ആചാര സംരക്ഷണ സമിതി, ശബരിമല ആചാര സംരക്ഷണ സമിതി, ഒരു കുമാർ ഒക്കെയാണ് അതിൻ്റെ നേതാവ്. അപ്പോൾ അവരാവശ്യപ്പെട്ടിരിക്കുന്നത് ദ്രൗപദി മുർമു ഒക്ടോ ഈ ഇരുപത്തിരണ്ടാം തീയതി ശബരിമല സന്ദർശനത്തിന് വരുന്നുണ്ട്. അന്ന് ഒരു വലിയ മാസ് പെറ്റീഷൻ കൊടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അവർ. അവർ പറയുന്നത് ഇത് ഇതിനൊരു വഴിയുള്ളൂ, ഇതിനെ രാഷ്ട്രീയക്കാരൊന്ന് രക്ഷപ്പെടുത്തണം, ഭക്തജനങ്ങൾക്ക് യഥാർത്ഥ ഭക്തന്മാരുടെ കയ്യിലാവണം.
ഉം.
അതിന് വഴി എന്താണ്? അതിന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റേതുപോലെ സവിശേഷമായൊരു ഭരണസമിതി വേണം.
ഉം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ദേവസ്വം ബോർഡിനൊന്നും ചെയ്യാനില്ല.
ഉം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്.
ഉം.
പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ ക്ഷേത്രത്തിന് അവർക്ക് ഉത്തരവാദിത്തമില്ല. എന്തുകൊണ്ടാണ്? ഗവൺമെൻറ് ഇടപെട്ട് ഒരു പ്രത്യേക ഉത്തരവിലൂടെ അത് പ്രത്യേക ഭരണസമിതി ഏൽപ്പിച്ചു. അവിടെയും ഈ ഇതുപോലെ പ്രശ്നമുണ്ടായപ്പോഴാണ് ബി നിലവറ, സി നിലവറ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പണ്ട് മഹാരാജാവിൻ്റെ കാലത്തെ സൂക്ഷിച്ചു വെച്ച പത്മനാഭന്, ശ്രീ പത്മനാഭന് സമർപ്പിക്കപ്പെട്ട സ്വർണം അത് തട്ടി തട്ടിയെടുക്കാനുള്ള നീക്കങ്ങൾ നടക്കുമ്പോഴാണ് അവിടെ ബദൽ സംവിധാനം ഉണ്ടായത്.
അതെ. ഉം. ഉം.
അവിടുത്തെ നിയമം എന്താ? അവിടുത്തെ നിയമപ്രകാരം ഈ തിരുവനന്തപുരത്തെ ജില്ലാ ജഡ്ജിയാണ് അതിൻ്റെ ചെയർമാൻ, ജില്ലാ ജഡ്ജിയാണ് അധ്യക്ഷൻ.
ഉം.
പിന്നെ അതിൽ മെമ്പർമാർ ആരൊക്കെയാണ്? ഒന്ന്, എല്ലാ കാലത്തും ഏത് ഗവൺമെൻറ് ആയാലും കേരളത്തിലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി, അതുപോലെ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഒരു പ്രതിനിധി, പ്ലസ് തന്ത്രിമാരുടെ ഒരു പ്രതിനിധി, ഇവരാണത് ഭരിക്കുക.
ഉം. ഉം.
അത്തരത്തിലൊരു സംവിധാനം, സ്ഥിരം സംവിധാനം ശബരിമലയിലും വേണം. അത് കൊണ്ടുവരാൻ എന്താ വേണ്ടത്? ഇന്ത്യൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടാൽ സുപ്രീം കോടതിക്ക് അത് ഉത്തരവിടാൻ പറ്റും.
ഓക്കെ.
അതാണ് ഈ ആർട്ടിക്കിൾ വൺ ഫോർട്ടി ത്രീ അല്ലേ?
അതെ.
One four three article one four three four three എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസിഡൻഷ്യൽ പ്രസിഡന്റിൻ്റെ പ്രത്യേക അവകാശമാണ്. ആരോട് ആവശ്യപ്പെടാൻ?
ഉം.
സുപ്രീം കോടതിയോട് ആവശ്യപ്പെടാൻ. അതുകൊണ്ട് ശബരിമല എന്ന് കുറ്റവിമുക്തമാക്കാൻ, ശബരിമലയിൽ കളവ്, രാഷ്ട്രീയം, അക്രമം, പൊതുയോഗങ്ങൾ, പ്രചാരണം ഇതൊക്കെ അവസാനിപ്പിച്ചിട്ട് കക്ഷി രാഷ്ട്രീയ മുക്തമാക്കാൻ, കുറ്റവിമുക്തമാക്കാൻ, കുറ്റകൃത്യങ്ങൾ നടക്കാതിരിക്കാൻ, മോഷണം നടക്കാതിരിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, ശബരിമല ദേവസ്വം ബോർഡിൽ നിന്ന് മോചിപ്പിക്കണം.
ഉം. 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 ഉം.
എന്നിട്ടൊരു പ്രത്യേക ഭരണസമിതി ഉണ്ടാക്കണം. ആ ഭരണസമിതി ഉണ്ടാക്കാൻ ഒരു എളുപ്പമുള്ള വഴി, അത് നിയമം കൊണ്ടുവന്നിട്ടൊന്നും എളുപ്പമല്ല, അതിനേക്കാൾ എളുപ്പമുള്ള വഴി ഇന്ത്യൻ പ്രസിഡന്റ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്നു. സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ അങ്ങനെ ഉത്തരവിടാം.
അതെ.
സുപ്രീം കോടതി ചോദിക്കും, അങ്ങനെ നിർവഹിക്കുന്നതിന് മുമ്പ്, ഉത്തരവിടുന്നതിന് മുമ്പ് ചോദിക്കും, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും kerala ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം ചോദിക്കുമായിരിക്കും.
ഉം.
പക്ഷേ എന്നാലും ഒരു പ്രൊസീജിയർ തുടങ്ങാൻ പറ്റും.
അതെ.
അതിൻ്റെ തെളിവ് വേറെയും ഇവർ പറയുന്നുണ്ട്. ഈ മെമ്മോറാണ്ടം തയ്യാറാക്കി ദ്രൗപദി മുർമുവിനെ കാണാൻ കാത്തിരിക്കുകയാണ് അവർ.
ഉം.
ന്യായമാണ് എന്ന് ആര് കേട്ടാലും നമുക്ക് ബോധ്യപ്പെടുന്നത് പ്രധാനപ്പെട്ട വാർത്ത അതുകൊണ്ടാണ്.
ഉം.
അത് ബോധ്യപ്പെടുന്നതിൻ്റെ ഒരു കാര്യം എന്താ? ഇതിന് പ്രസിഡൻസ് കീഴ്വഴക്കമുണ്ടോ?
ഉം.
ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ബാബരി മസ്ജിദ് തകർന്നപ്പോൾ ഇനി എന്താണ് ആ പ്രശ്നം പരിഹരിക്കാൻ വഴി?
ഉം.
അതാദ്യം ആലോചിച്ചത് അന്നത്തെ പ്രസിഡന്റ് ശങ്കർദയാൽ ശർമ്മയാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടത് വൺ ഫോർട്ടി ത്രീ പ്രകാരം അദ്ദേഹം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെട്ടു. പ്രസിഡൻഷ്യൽ റെഫറൻസ് എന്നാണ് പറയുക.
ഉം.
പ്രസിഡന്റ് ഈ രാജ്യത്തെ ഒരു സുപ്രധാനമായ പ്രശ്നം നേരിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് റെഫർ ചെയ്യുക, അതിനാണ് പ്രസിഡൻഷ്യൽ റെഫറൻസ് എന്ന് പറയുക.
ഓക്കെ.
ആ വകുപ്പാണ് one forty three. S D Shankar Dayal Sharma അന്ന് ആവശ്യപ്പെട്ടത് അടിയന്തരമായിട്ട് ഈ പ്രശ്നം തീർക്കാൻ സുപ്രീം കോടതി ഇടപെടണം.
ഉം.
നിലനിൽക്കുന്ന കേസുകളിൽ ലിറ്റിഗേഷനൊക്കെ എന്താവട്ടെ, ഇടപെടണം.
ഉം.
എങ്ങനെ ഇടപെടണം? ഈ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥാനത്ത് അതിനു മുമ്പ് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നുവോ ഇല്ലയോ എന്ന് അടിയന്തരമായി അന്വേഷിച്ചിട്ട് ഉത്തരവിടാൻ സുപ്രീം കോടതി തയ്യാറാവണം.
ഉം.
അങ്ങനെ കീഴ്വഴക്കം തൊണ്ണൂറ്റി മൂന്നിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അതേ കീഴ്വഴക്കം ഇപ്പോൾ ഉപയോഗിക്കാം. ഇന്ത്യൻ പ്രസിഡന്റിന് ആവശ്യപ്പെടാം സുപ്രീം കോടതിയോട്, ശബരിമലയെ എന്നേക്കുമായി രക്ഷപ്പെടുത്താൻ ഒരു പ്രത്യേക ഭരണസമിതിയെ ചുമതലപ്പെടുത്താൻ സുപ്രീം കോടതി മുൻകൈയെടുക്കാൻ പ്രസിഡന്റിന് ആവശ്യപ്പെടാൻ പറ്റും.
ഉം.
ആ ആവശ്യം ഉന്നയിക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഈ ശബരിമലയെക്കുറിച്ചുള്ള ഈ ധാരാളം ചറപറാ വാർത്തകൾക്കിടയിൽ, രാഷ്ട്രീയ പ്രത്യാഘ ആക്രമണങ്ങൾ പ്രത്യാക്രമണങ്ങൾക്കിടയിൽ, കുറ്റാരോപണങ്ങൾ, നിഷേധങ്ങൾ, പോലീസ് അന്വേഷണങ്ങൾ, കോലാഹലങ്ങൾ, അതിനിടയിൽ കുറെ കൂടി ക്രിയാത്മകമായ ഒരു ഒരു നീക്കമാണത്.
ഉം. അതെ
ആ നീക്കം നടന്നാൽ അത് ശബരിമലയെ രക്ഷപ്പെടുത്തും.
അതെ
ഗുണ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ നീക്കം വളരെ പോസിറ്റീവാണ്.
അതെ.
ആ നീക്കം നടക്കുന്നു എന്ന വാർത്ത ആശാവഹമാണ്. നമുക്ക് ഏതായാലും കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.